ഹായ് കൂട്ടുകാരെ, ഇന്ന് ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസമാണേ. രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതു. എല്ലാ കൊല്ലവും ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം ഞങ്ങൾ പറയെടുക്കാറുണ്ട് കേട്ടോ. ഇക്കൊല്ലം അടുത്ത് അയിമ്പറ. അടുത്തത് ശീവേലിക്കായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ദേവീനെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കാൻ വേണ്ടി കയറ്റുവാണ്. കാഴ്ച ശീവേലി കുറേ നേരം ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കണ്ട് അങ്ങനെ നിന്നു. പിന്നെ ഉച്ചയ്ക്ക് പതിവ് പോലെ അന്നദാനം ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. വൈകിട്ട് താലം എടുക്കണമായിരുന്നു. രണ്ടാം ദിവസത്തെ താലം ഞങ്ങൾക്ക് ഡാൻസ് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വലിയ താലം എടുക്കാന്ന് വിചാരിച്ചു. പുതുക്കലോട്ടം മുതൽ പേരണ്ടൂര് വരെ ഇരുന്നത് പകൽപൂരം. താലം പേരണ്ടൂർ ജംഗ്ഷൻ എത്തിയപ്പോ അച്ഛൻ ദീപങ്ങളൊക്കെ കൂടി പൂത്തിരിയും പടക്കമൊക്കെ പൊട്ടിച്ച്. ജംഗ്ഷനിൽ കുറെ നേരം താലം നിന്നുട്ടോ. അതിനിടക്ക് അമ്പലത്തിൽ ഗാനമേള നടക്കണുണ്ടായിരുന്നു. അതിനിടയിൽ ചേട്ടന്മാര് അതിന്റെ വീഡിയോ എടുത്ത്. ജംഗ്ഷനിലെത്തിയപ്പോ താലം കുറച്ചേരം താഴെ വെച്ചു. പിന്നെ കുറച്ചേരം എണ്ണ ചൂടായോ എന്ന് നോക്കിയിട്ട് അരിയൊക്കെ ഇട്ട് കളിക്കുമായിരുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? പിന്നെ താലം എടുത്തിട്ട് അമ്പലത്തിലോട്ട് നടന്നു.
താലം അകത്ത് കയറിയപ്പോ ഞങ്ങളെല്ലാരും തൊഴുതു. പിന്നെ കുറേ നേരം ചെണ്ടമേളമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്ത് രസമായിരുന്നു വെടിക്കെട്ട് കാണാൻ. ആകാശത്ത് ചന്ദ്രന്റെ അടുത്ത് പോയിട്ട് പല നിറത്തിലുള്ള പടക്കം പൊട്ടിക്കണ കാണാൻ എന്ത് രസം. കുറേ നേരം ഞങ്ങളത് നോക്കി നിന്നു. അങ്ങനെ ഞങ്ങളുടെ ഇക്കൊല്ലത്തെ ഉത്സവം തീർന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഉത്സവം ഇഷ്ടമായോ? പിന്നെ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.